ഇവിടെ അള്ളാഹുവിന്റെ ദീൻ അട്ടിമറിക്കാൻ പാടില്ല. ഞാനവിടെ പൂനൂരിൽ വെച്ച് എന്റെ തന്നെ ഒരു ക്ലിപ്പ് കേൾപ്പിച്ചു. കുറ്റ്യാടിയിലുള്ള ഒരു ക്ലിപ്പ്, മുമ്പ് പ്രസംഗിച്ചപ്പോൾ ഷാറു പാറയ്ക്ക് സംബന്ധിച്ച് പ്രസംഗിച്ചപ്പോൾ ഒരു ക്ലിപ്പാണ്. ആ ക്ലിപ്പിൽ ഞാൻ കേൾപ്പിച്ച വിഷയം എന്തായിരുന്നു? അത് അപ്പുറത്തെ സമസ്തയുടെ വലിയ നേതാവായി ജാഥ നയിക്കുന്ന ആള് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളായ മുജാഹിദുകളുടെ സുവനീറിൽ അദ്ദേഹവും അവരുടെ നേതാക്കളും കൂടെയിരിക്കുന്ന ചിത്രം, സമ്മേളനത്തിന്റെ സുവനീറിൽ ചിത്രം, അവരുടെ നേതാക്കന്മാർ വേടിച്ചു കുത്തിയിട്ട് ഇയാളും കൂടെ ഇരിക്കുന്ന ചിത്രം സമ്മേളന സുവനീറിൽ. അത് ഞാൻ എടുത്തു പറഞ്ഞു. അത് എടുത്തു പറഞ്ഞതിനെ സംബന്ധിച്ച് ഇദ്ദേഹം ഒരു വലിയ വെല്ലുവിളി. വെല്ലുവിളി എന്താണെന്നറിയോ? ഞങ്ങൾ ആരെങ്കിലും സുന്നികളല്ലാത്തവരുടെ പരിപാടികളിൽ പങ്കെടുത്തതായി തെളിയിച്ചു തന്നാൽ ഈ സമസ്തയുടെ കൊടി ഞങ്ങൾ അപ്പ നിലത്ത് വെച്ചോളാം, നിലത്ത് വെക്കാൻ അനുവദിക്കൂല, ഞങ്ങളെ കയ്യിലേക്ക് കൈമാറണം. അത് സമസ്തയുടെ കൊടിയാണ്. അത് നിലത്ത് വെക്കലിന് മുമ്പേയുള്ള പരിപാടിയാണ്. അത് നിങ്ങൾ വിടൂല എന്നുള്ളതാണ് നമ്മളെ പ്രശ്നം. സമസ്തയുടെ കൊടി നിങ്ങൾ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ. ഞാൻ പറഞ്ഞു വന്നത് അത് അൽഹംദുലില്ലാ റബ്ബ് സുബ്ഹാനഹു വ തആല ഞങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും സുന്നിയല്ലാത്തവരുടെ പരിപാടി പോയി പങ്കെടുത്തതിന് തെളിവ് തന്നാൽ കൊടി ഞങ്ങൾ നിലത്ത് വെച്ചോളാന്നാ പറഞ്ഞത്. അപ്പോ അൽഹംദുലില്ലാ ഒരു ചന്ദ്രിക കൈകിട്ടി. ഞാനിപ്പോ ദുബൈയിൽ നിന്ന് വരികയാണ്, പുറത്തു പോയിട്ടില്ല, വരുന്ന വരുത്താണ്. അപ്പൊ ഇപ്പൊ വന്നപ്പോ കോഴിക്കോട് നിന്ന് കിട്ടിയ രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഇരുപത്തിനാല് വ്യാഴാഴ്ചത്തെ ചന്ദ്രിക. ഈ ചന്ദ്രികയിൽ ചിത്രത്തോടുകൂടി ഡോക്ടർ നദ്വി ഇറാനിൽ തിരൂരങ്ങാടി ടെഹ്റാനിൽ നടക്കുന്ന അന്താരാഷ്ട്ര ഷിയാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ഇറാനിലെത്തി. ഷിയാ ആഘോഷമായ ഈദുൽ ഗദീറിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന സമ്മേളനത്തിൽ സംബന്ധിക്കാനാണ് നദ്വി ഇറാനിലെത്തിയത്. Imam Ali Institute of Islamic and Cultural Studies സംഘടിപ്പിക്കുന്ന അൽ ഖദീർ രാജ്യാന്തര സമ്മേളനത്തിൽ സുന്നി പക്ഷത്തെ പ്രതിനിധീകരിച്ചാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. സുന്നികളാരും അങ്ങനെ ഒരാളെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഷിയാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സുന്നികളെ പറഞ്ഞേക്ക, അങ്ങനെ ഒരു പരിപാടി ഞങ്ങളെ ഇമാമിങ്ങൾക്കില്ല, ഞങ്ങളെ സമസ്തക്കും ഇല്ല. മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നവറല്ലാഹു മർക്കദഹു സ്ഥാപിച്ച സമസ്ത, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവറല്ലാഹു മർക്കദഹു സ്ഥാപിച്ച സമസ്ത, അവരൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഷിയാക്കൾ ഇവിടെയുണ്ട്. പക്ഷെ ഷിയാക്കളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സുന്നിയുടെ പ്രതിനിധി എന്ന നിലക്ക് ഷിയാ സമ്മേളനത്തിലേക്ക് മുൻകാലത്ത് ഒരു സമസ്തയുടെ ആളെയും പറഞ്ഞയച്ചതായി ചരിത്രം ഇല്ല. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ സുന്നികളുടേതല്ലാത്തവരുടെ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു തെളിവ് കൊണ്ടുവന്നാൽ കൊടി ഞങ്ങൾ നിലത്ത് വെച്ചോളാം. നിലത്ത് വെക്കണ്ട, അത് നിങ്ങൾ ഇങ്ങോട്ട് കൈമാറേണ്ട കൊടിയാണ്. അത് പിന്നെ എന്തിനാണ് നിലത്ത് വെക്കുന്നത്? നിങ്ങൾക്കത് പിടിക്കാൻ അർഹതയില്ല. ഇതാണ് ഞാൻ കുറ്റ്യാടിയിൽ വെച്ച് പറഞ്ഞതും ഇപ്പോൾ പറയുന്നതും എപ്പോഴും നിങ്ങൾ നന്നാകാത്ത കാലത്തോളം പറയാനുള്ളതും. അള്ളാഹു തആല നിങ്ങളെയും നന്നാക്കട്ടെ. സഹോദരന്മാരെ.